എല്ലാവർക്കും നമസ്കാരം. ഇത് നാടൻ റംബൂട്ടാനാണ്. പലരും സംശയം ചോദിക്കാറുണ്ട്, ഈ റംബൂട്ടാൻ കുരുവിൽ നിന്ന് മുളപ്പിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കാറുണ്ട്. അതിനുള്ള ഒരു ഉത്തരം നിങ്ങളെ ഇപ്പോൾ കാണിക്കാൻ പോവുകയാണ്. ഞാനീ നിൽക്കുന്നത് പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള രണ്ട് റംബൂട്ടാൻ ചെടികളുടെ ഇടയിലാണ്. ഈ പുറകിൽ കാണുന്ന മരത്തിൽ, ഇത്രയും വലിയ മരത്തിൽ ഒരൊറ്റ കായില്ല. ഇതുവരെ അത് കായ്ച്ചിട്ടില്ല. ചില വർഷങ്ങളിൽ പൂക്കും, പൂ മുഴുവൻ നശിച്ചു പോകും. അതേസമയം ഈ കാണുന്നത് മറ്റൊരു റംബൂട്ടാനാണ്. അതിൽ നിന്ന് പറിച്ചിട്ടുള്ള കായകളാണിത്. ഇത് നാടൻ നാടൻ ഇനമാണ്. ഇതിന് കാരണം എന്ന് വെച്ചാൽ റംബൂട്ടാൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേകത, അതിന്റെ കുരു മുളച്ച് നിങ്ങൾ തൈ ഉണ്ടാക്കിയാൽ അമ്പത് ശതമാനമാണ് അത് ഫീമെയിൽ ആകാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ അത് ഫീമെയിൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ നാടൻ കുരു ഉണ്ടാവും. അതേസമയം അത് മെയിലായി പോയാൽ ഇങ്ങനത്തെ കായ ഉണ്ടാവും. അതുകൊണ്ടാണ് റംബൂട്ടാൻ എപ്പോഴും നടുമ്പോൾ ബഡ് തൈകൾ മാത്രം നടണമെന്ന് പറയുന്നത്. ബഡാകുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതിന്റെ കുരു എടുത്ത് നമ്മൾ അതിന്റെ റൂട്ട് പ്ലാന്റ് വളർത്തിയെടുത്ത് അതിലേക്ക് ഹൈബ്രിഡ് വെറൈറ്റിയുള്ള എൻ എയ്റ്റീൻ പോലെ പുതിയ ഏതെങ്കിലും ഒരു വെറൈറ്റിയുടെ ബഡ് നമ്മൾ ആഡ് ചെയ്തിട്ട് അതിനെ നമ്മൾ വളർത്തിയെടുത്ത് നമ്മൾ ബഡ് തൈയാക്കി മാറ്റുന്നു. അതാണ് റംബൂട്ടാന്റെ മെയിൽ ആൻഡ് ഫീമെയിൽ തമ്മിലുള്ള വ്യത്യാസം. ഒത്തിരി പേര് സംശയം ചോദിച്ചുകൊണ്ടിട്ടതാണ്. കുറച്ചൊക്കെ സംശയം ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Thank.